കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, വിജയിച്ച് ഓരോ മത്സരങ്ങളിലും ആ, വിധി നിർണ്ണയം വന്നതിന് ശേഷം വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ ഇൻ്റർവ്യൂകളൊക്കെ ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്നത് ആളുടെ പേര് നിയ രാജേഷ് എന്നാണ്. ആ, നാടോടി ഏ, നൃത്തം യു പി വിഭാഗം മത്സരത്തിൽ വിജയിച്ച് വന്നിരിക്കുകയാണ്. മെരുവമ്പായി എം യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നമസ്കാരം, സുഖമായിരിക്കുന്നോ? ഓക്കെ.
സുഖമായിരിക്കുന്നു.
നാടോടി നൃത്തത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടിയിട്ട്?
പതി പതിനാറ് കുട്ടികളുണ്ട്.
ഐ, പതിനാറ് കുട്ടികളുണ്ടായിരുന്നു. Yes, okay. എന്തിൻ്റെ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ഇപ്രാവശ്യം നാടോടി നൃത്തത്തിലെ ഗാനം?
ഒരു ചെമ്മരത്തി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ ഏഹ് രണ്ട് ആൺകുട്ടികൾ ചേർന്ന് പ്രണയിച്ചു.
ആ ആ ആ
അപ്പൊ പ്രണയിച്ച് ഒരാളെ മാത്രമാണ് ഈ പെൺകുട്ടിക്ക് ഇഷ്ടം.
ആ
പക്ഷെങ്കിൽ അതിൽ ഒരാൾ ഏഹ് ഇവർ രണ്ടാളുമായിട്ടുള്ള തമ്മിലുള്ള ഇഷ്ടം അവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ആ
അപ്പോൾ ഈ സുഹൃത്തിനെ അവൻ കൊന്നാളെന്നതാണ് ഈ കഥ.
ഈ കഥ. ഇതിൻ്റെ ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആരാണ്? നിങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ അല്ലെങ്കിൽ പഠിപ്പിച്ച ടീച്ചറെ പേരെന്താണ്?
ഐശ്വര്യ.
അശ്വിനി, ഐശ്വര്യ മിസ് ആണ് അല്ലേ?
ഐശ്വര്യ.
ശരി. എത്ര ദിവസം വേണ്ടി വന്നു? ഈ മുന്നേ ചെയ്തിട്ടുണ്ടോ നാടോടി നൃത്തമൊക്കെ? മുന്നേ അവതരിപ്പിച്ച ചെയ്- നാല് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ്
ഓക്കെ. ഒരാളുടെ കീഴിൽ തന്നെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ശരി ശരി. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഓക്കെ. ഇവിടെ വന്ന് മത്സരിച്ച് വിജയിച്ചതിന് ശേഷം ആരൊക്കെ എല്ലാവരും ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ഈ നഗരിയിലേക്ക്?
അമ്മയും അച്ഛനും പിന്നെ ടീച്ചറെ അമ്മ ഏട്ടൻ പിന്നെ അമ്മേൻ്റെ അനിയൻ ഫ്രണ്ട്.
ആ ആ ആ എല്ലാവരും വന്നിട്ടുണ്ട്.
ആ
എത്ര മണിക്കായിരുന്നു മത്സരം? മത്സരം ലേറ്റ് ആയിരുന്നോ?
ലേറ്റ് ആയിരുന്നു.
ലേറ്റ് ആയിരുന്നു അല്ലേ? ശരി. പഠിത്തമൊക്കെ നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ?
പിന്നെ
ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും നിയ രാജേഷാണ് ആ, നാടോടി നൃത്തം യു പി വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ട് ഇപ്പോൾ ഞങ്ങളോടൊപ്പം kannur vision channel സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നന്നായിട്ട് പഠിക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. എന്തായാലും ഞങ്ങളുടെ kannur vision channel നൽകുന്ന ഒരു സ്നേഹ ഉപഹാരം കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ടോ?
ഗ്രൂപ്പിനുണ്ട്.
ആ, ഇതെപ്പോഴാണ്? ഇനി വരുന്ന ദിവസങ്ങളിലാണ് അല്ലേ?
ആ, വെള്ളിയാഴ്ച.
ഓക്കെ, ശരി ശരി. അപ്പോൾ അതിലും ഫസ്റ്റ് അടിക്കട്ടെ. Okay, thank you so much. എന്തായാലും ആ, പല പല വേദികളിലായിട്ട് മത്സരങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യം കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.